ടിക്ക് വിട നൽകുകയാണ്. മലയാളത്തിന്റെ അക്ഷര കുലപതിക്ക് വിട നൽകുകയാണ് നാടിപ്പോൾ. മോഹൻലാൽ അവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങിയിരിക്കുന്നു. മുഖ്യമന്ത്രി ഇന്ന് അവിടേക്ക് എത്താനിരിക്കുന്നുണ്ട്. വൈകിട്ട് 5 മണിക്കാണ് സംസ്കാരം നടക്കുക. വലിയ ഒരിടത്തെ പൊതുദർശനം ഒഴിവാക്കിയത് എം ടിയുടെ ആഗ്രഹപ്രകാരമാണ്. ഇന്നലെ രാത്രി 10 മണിയോടെയായിരുന്നു കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ എം ടിയുടെ വിയോഗം. അതിനുശേഷം മൃതദേഹം നേരെ വീട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി തന്നെ അവിടേക്ക് പ്രമുഖരൊക്കെ എത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നേരം പുലർന്നിരിക്കുന്നു. എം ടിക്ക് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി അവിടേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഷഹദ് റഹ്മാൻ കൂടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷഹദ്, ഈ വൈകിട്ട് 5 മണിക്കാണല്ലോ സംസ്കാരം. ഈ മുഖ്യമന്ത്രി 8 മണിയോടെ അവിടെ എത്തുമെന്നാണല്ലോ അല്ലേ ഒടുവിൽ അറിയുന്നത്? ഷഹദ്.
തീർച്ചയായും ഉന്മേഷ്, അങ്ങനെയാണ്. കാരണം മുഖ്യമന്ത്രി ഇന്നലെ രാത്രി തന്നെ കോഴിക്കോട് എത്തിയിട്ടുണ്ടായിരുന്നു. ഈ മരണവാർത്ത, വിയോഗ വാർത്ത അറിഞ്ഞതിന് തൊട്ടുപുറകെ തന്നെ മുഖ്യമന്ത്രി കണ്ണൂരിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടുത്തെ മുഴുവൻ പരിപാടികളും ക്യാൻസൽ ചെയ്ത് ഇന്നലെ രാത്രി തന്നെ കോഴിക്കോടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി മുഖ്യമന്ത്രി അന്തിമോപചാരം അതായത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹവുമായി ഏറ്റവും അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന കലാകാരനാണ് മോഹൻലാൽ. അപ്പം അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു 8 മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ ഈ വസതിയിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. നമ്മൾ നിൽക്കുന്ന എം ടിയുടെ ഈ വീട്ടിന് മുന്നിലുള്ള റോഡിൻ്റെ ഇരുഭാഗങ്ങളിലും ഗതാഗതം നിയന്ത്രിച്ചിട്ടുണ്ട്. ഈ ദൃശ്യം വാർത്ത കാണുന്ന ആളുകളോട്, ഈ ഭാഗത്തേക്ക് വരുന്ന ആളുകളോട് കൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു അറിയിപ്പ് നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ നൽകുന്നത്. റോഡിൻ്റെ ഇരുഭാഗങ്ങളിലും ഗതാഗതം നിയന്ത്രിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് വരുന്ന ആളുകൾ വാഹനങ്ങൾ ദൂരെ മാറ്റി നിർത്തി അല്ലെങ്കിൽ പാർക്ക് ചെയ്തതിന് ശേഷം മാത്രം ഇവിടേക്ക് വന്നാൽ മതി എന്നുള്ള അറിയിപ്പ് പോലീസ് ഇതിനോടകം തന്നെ നൽകുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഇന്നലെ രാത്രിയാണ് MT Vasudevan നായരുടെ വിയോഗ വാർത്ത പുറത്തു വരുന്നത്. അപ്പോൾ തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ജില്ലയിലേക്ക് തിരിച്ചിട്ടുണ്ടായിരുന്നു, കോഴിക്കോട്ടേക്ക് തിരിച്ചിട്ടുണ്ടായിരുന്നു. മന്ത്രി AK Saseendran, അതുപോലെ തന്നെ മറ്റ് സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖരൊക്കെ തന്നെ ഇന്നലെ രാത്രിയിൽ ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് കൂടുതൽ മന്ത്രിമാരും അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ നിന്നുള്ള അല്ലെങ്കിൽ സാഹിത്യ മേഖലയിൽ നിന്നുള്ള ആളുകളൊക്കെ തന്നെ ഈ വസതിയിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ സാധാരണഗതിയിലുള്ള വലിയ രീതിയിലുള്ള ഇത് പൊതുദർശന ചടങ്ങുകളൊന്നും നിലവിൽ തീരുമാനിച്ചിട്ടില്ല. കാരണം അത് നേരത്തെ തന്നെ MT ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം അതുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം തൻ്റെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കേണ്ടതില്ല എന്ന കാര്യം അദ്ദേഹം നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ബന്ധുക്കളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകളും ഉൾപ്പെടെയുള്ള ആളുകൾ അത്തരത്തിൽ പൊതുദർശനത്തിൻ്റെ ആവശ്യമില്ല എന്ന ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു നിലപാട് കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നത്. നേരത്തെ നമുക്കറിയാം, ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ, അതായത് ഓക്സിജൻ മാസ്കിൻ്റെ സഹായത്തോടു കൂടിയിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ചികിത്സ അത്രയും നടന്നിട്ടുണ്ടായിരുന്നത്. ഗുരുതരമായിട്ട് രോഗസ്ഥിതി തുടരുമ്പോഴും അതുപോലെ തന്നെ ഗുരുതരമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും വെന്റിലേറ്ററിൻ്റെ സഹായം ആവശ്യമില്ല എന്ന് നേരത്തെ തന്നെ കുടുംബം നിലപാട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം MT Vasudevan Nair നേരത്തെ തീരുമാനിച്ച ഒരു തീരുമാനം തന്നെയാണ്, അല്ലെങ്കിൽ നിലപാടാണ്. കാരണം അദ്ദേഹം നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ കുടുംബത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് കുടുംബാംഗങ്ങൾ നമ്മളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അത്തരത്തിൽ ഈ പൊതുദർശനം അല്ലെങ്കിൽ ക്ഷമിക്കണം, ഈ വെന്റിലേറ്റർ ഉൾപ്പെടെയുള്ള സഹായത്തിൻ്റെ ചികിത്സ തന്നെ പാടെ ഒഴിവാക്കി സാധാരണഗതിയിലുള്ള ചികിത്സ അദ്ദേഹത്തിന് ഉറപ്പ് വരുത്തിയിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് MT Vasudevan നായരുടെ വീട്ടിന് മുൻപിലാണ്, ഈ റൂട്ടിലാണ്. ഇവിടേക്കാണ് കൂടുതൽ ആളുകൾ ഇപ്പോൾ വരുന്നത്. ഇന്ന് രാവിലെയായിരുന്നു, അതിരാവിലെയായിരുന്നു മോഹൻലാൽ ഉൾപ്പെടെയുള്ള നടന്മാർ ഇവിടേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കോഴിക്കോട്ടെ അല്ലെങ്കിൽ നമ്മൾ കോഴിക്കോട് പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം MT കഴിഞ്ഞ ദീർഘകാലമായിട്ട് ഇവിടെ കോഴിക്കോടാണ് താമസിക്കുന്നത്. നമുക്കറിയാം, പണ്ട് മാതൃഭൂമിയിൽ ജോലി കിട്ടിയ കാലം മുതൽ MT Kozhikode വന്ന് സ്ഥിര താമസമാക്കിയതാണ്. അതിനു മുൻപ് പാലക്കാട്ടെ ആ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് അന്ന് ആദ്യമായി അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കൈപിടിച്ച് ഇവിടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ട്രെയിൻ ഇറങ്ങുന്ന ഘട്ടത്തിൽ കോഴിക്കോട് അദ്ദേഹത്തിന് എന്നും ഒരു കൗതുകമായിരുന്നു. കാരണം കോഴിക്കോട്ടെ ഓരോ കാലവും, കാരണം അന്ന് ആദ്യമായി MT ഇവിടെ വന്നിറങ്ങുന്ന കാലഘട്ടങ്ങളിൽ റിക്ഷ വണ്ടിയായിരുന്നു കൂടുതലായിട്ടും ഈ നിരത്തുകളിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ അന്ന് കോഴിക്കോട് ഒരു പട്ടണമാണ്. ഈ പട്ടണത്തെ വളരെ കൗതുകത്തോടെ നോക്കിക്കാണുകയും പിൽക്കാലത്ത് മാതൃഭൂമിയിൽ ജോലി കിട്ടുകയും പിന്നീട് കോഴിക്കോട് ചാലപ്പുറത്ത് ആദ്യമായിട്ട് അദ്ദേഹം വീടെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നൊരു പീടികയുടെ മുകളിലായിട്ടായിരുന്നു അദ്ദേഹം അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീട് പലയിടങ്ങളിലായിട്ട് അദ്ദേഹം കോഴിക്കോട് നഗരത്തിൽ മാറി താമസിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഏറ്റവും ഒടുവിൽ ഇവിടേക്ക് അദ്ദേഹം അത് കുറേ വർഷങ്ങൾക്ക് ശേഷം മാതൃഭൂമിയിലെ ജോലി, പത്രാധിപനായി ജോലി ചെയ്ത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്ന ഈ വീട്ടിലേക്ക് വന്ന താമസം മാറിയിട്ടുണ്ടാവുകയും ഇവിടെ സ്ഥിര താമസമാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കോഴിക്കോട്ടെ സാഹിത്യ സാംസ്കാരിക മേഖലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിമുദ്ര അല്ലെങ്കിൽ അദ്ദേഹം പതിപ്പിച്ച രേഖകൾ എന്ന് പറയുന്നത് നമുക്കറിയാം. ഇവിടുത്തെ ഓരോ മേഖലകളിലും അതിസജീവമായിരുന്നു. പ്രത്യേകിച്ച് ഭയങ്കര സഞ്ചാരപ്രിയനായിരുന്നു. ഒപ്പം തന്നെ സൗഹൃദങ്ങളെ എന്നും നല്ല രീതിയിൽ കാത്തു സൂക്ഷിച്ച വ്യക്തിയായിരുന്നു. എന്നാൽ പിൻകാലത്ത് കൂടുതൽ സംസാരങ്ങൾ പതിയെ കുറയ്ക്കുകയും എന്നാൽ അതായത് എഴുത്തുകളിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ അദ്ദേഹവുമായി സംസാരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് കോഴിക്കോട് മിഠായി തെരുവിലെത്തിയിട്ടാണ് അദ്ദേഹം ആദ്യമായിട്ട് ജിലേബി കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് വളരെ രസകരമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിമുഖങ്ങളിലൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നുമാണ് പലതരത്തിലുള്ള സൗഹൃദങ്ങൾ അദ്ദേഹത്തിന് പൂത്തിട്ടുണ്ടായിരുന്നത്. കാരണം കോഴിക്കോട് മിഠായി തെരുവിൽ വൈകിട്ട് കറങ്ങാനിറങ്ങും. അതിനുശേഷം കോഴിക്കോട് നഗരത്തിലെ പ്രമുഖ ഹോട്ടലുകളിൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഹോട്ടലുകളിലൊക്കെ തന്നെ അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ പോകുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം ജോലിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ആകാശവാണിയിൽ പോയി ആകാശവാണിയിൽ നിന്ന് തിക്കോടിയനെയും അതുപോലെ തന്നെ SK പൊറ്റക്കാടുമായൊക്കെ സംസാരിച്ചതിന് ശേഷം കോഴിക്കോട് ബീച്ചിൽ അല്പസമയം ചിലവഴിച്ച് അവിടെ നിന്നും കടലയൊക്കെ വാങ്ങിക്കഴിച്ച് അവിടെ നിന്നും പ്രധാനപ്പെട്ട നഗരത്തിലെ ഹോട്ടലുകളിലേക്കൊക്കെ അദ്ദേഹം സഞ്ചരിക്കുമായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ സഞ്ചരിക്കുമായിരുന്നു.
അതിനിടയിൽ കോഴിക്കോട് മിഠായിത്തെരുവിൽ പോകുമായിരുന്നു. അങ്ങനെ അവിടെ നിന്നും പലരുമായിട്ടുള്ള സൗഹൃദങ്ങൾ പുതുതായിട്ട് പൂത്തതുപോലും കോഴിക്കോട് ബീച്ചിൽ നിന്നും അതുപോലെ തന്നെ ആകാശവാണിയുടെ പരിസരത്ത് നിന്നും ഒപ്പം തന്നെ ഈ മിഠായിത്തെരുവിൽ നിന്നും ഒക്കെ ആയിട്ടായിരുന്നു. അപ്പം അത്തരം അദ്ദേഹത്തിൻ്റെ സൗഹൃദ വലയങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പഴയകാല ഓർമ്മകളെക്കുറിച്ചുമൊക്കെ സമീപകാലത്ത് അദ്ദേഹം നൽകിയിട്ടുള്ള ഇൻ്റർവ്യൂവിലൊക്കെ വളരെ വിശദമായിട്ട് ഭയങ്കര രസകരമായിട്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ മാധ്യമപ്രവർത്തകർ പോലും ഇവിടേക്ക് വരുന്ന ഘട്ടത്തിൽ കൂടുതൽ സംസാരം അദ്ദേഹത്തിന് പൊതുവെ കുറവായിരുന്നു. എനിക്ക് കുറച്ചു കാലം ഈ തിരൂർ തുഞ്ചൻപറമ്പിൽ അല്ലെങ്കിൽ തിരൂർ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ നമ്മൾ ഈ തിരൂർ തുഞ്ചൻപറമ്പ്, ഈ തുഞ്ചൻപറമ്പിൽ നമുക്കറിയാം അദ്ദേഹം ചെയർമാനായിട്ടാണ് ഇരിക്കുന്നത്. ആ ഘട്ടത്തിൽ അവിടെ പോകുന്ന സമയത്ത് ഈ കുട്ടികളുമായിട്ടൊക്കെ വലിയ രീതിയിൽ അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം അവിടെ വരുന്ന കുട്ടികളെ കാണാനും അവരുമായിട്ട് സംസാരിക്കാനും അവർക്ക് ബുക്കുകൾ നൽകാനും അല്ലെങ്കിൽ അവർക്ക് പല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഒക്കെ അദ്ദേഹത്തിന് ഭയങ്കര താല്പര്യമായിരുന്നു. ഒരുപക്ഷേ പല ഘട്ടങ്ങളിൽ, അതായത് ഈ കുട്ടികളുമായിട്ട് സംവദിക്കുന്ന ഘട്ടത്തിലും അതുപോലെ എഴുത്തിനിരുത്തുന്ന ഘട്ടങ്ങളിലുമൊക്കെ അദ്ദേഹം ഈ കുട്ടികളുമായി സംവദിക്കുന്നതൊക്കെ നമ്മൾ കൗതുകത്തോടെ നോക്കി കാണുകയും അവർ ഭയങ്കര രസമായിട്ട് നമ്മൾ കണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ കാലം അത്രയും അതായത് കുട്ടികളുമായിട്ട് കൂടുതൽ ഇടപഴകുകയും അതോടൊപ്പം തന്നെ എഴുത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ എഴുത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതാണ് ഇന്നലെ നമ്മൾ കണ്ടു. അതായത് ഇന്നലെ പ്രമുഖരൊക്കെ അനുസ്മരിക്കുന്ന ഘട്ടത്തിൽ എല്ലാവരും പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അതായത് സംസാരം കുറച്ച് എഴുത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും എഴുത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ എക്കാലത്തുമുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എന്നും ഉച്ചത്തിൽ സംസാരിക്കുകയും ഉച്ചത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. സമീപകാലത്തായിരുന്നു ഇവിടെ KLF നടക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം സർക്കാരിനെതിരെയൊക്കെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചത്. അത് വലിയ രീതിയിൽ വാർത്തയാവുകയും ചെയ്തു. അപ്പം അത്തരത്തിൽ അതായത് തൻ്റെ നിലപാടുകൾ എന്നും വെട്ടിത്തുറന്ന് വളരെ ഉറച്ച ശബ്ദത്തോടു കൂടി പറയുന്ന വ്യക്തിയാണ്. എന്നാൽ പൊതുവേ കൂടുതൽ ഈ പ്രസംഗങ്ങൾ നടത്തുകയും അല്ലെങ്കിൽ കൂടുതൽ ഇത്തരത്തിൽ ഉദ്ഘാടന ചടങ്ങുകളിൽ പോയി പങ്കെടുക്കുകയും ഒന്നും ചെയ്യുന്ന ഒരു വ്യക്തിയുമല്ല. അദ്ദേഹം വളരെ പരിമിതമായിട്ടുള്ള പരിപാടികളിലും പരിമിതമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങുകളിലും പങ്കെടുക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ആ പോകുന്ന പരിപാടികളിൽ തൻ്റെ നിലപാടുകൾ, തൻ്റെ ആശയങ്ങൾ കൃത്യമായി സംവദിച്ചതിന് ശേഷം മാത്രമാണ് അദ്ദേഹം തിരികെ വരാറുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം. നമുക്കറിയാം, അദ്ദേഹവുമായി അടുത്ത ബന്ധമുള്ള ആളുകളൊക്കെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അതായത് അദ്ദേഹത്തിൻ്റെ ഒരു മൗനമുണ്ട്. ആ മൗനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. കാരണം അദ്ദേഹത്തിന് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ളത്. കാരണം വന്നു കഴിഞ്ഞാൽ കുറച്ച് സംസാരിക്കും, കൂടുതലായിട്ടും സംസാരിക്കുക സാഹിത്യത്തെക്കുറിച്ചിട്ടായിരിക്കും, അതുപോലെ തന്നെ സിനിമകളെ കുറിച്ചിട്ടായിരിക്കും. അപ്പം ഇഷ്ടമേഖല എന്ന് പറയുന്നതാണ് സാഹിത്യവും സിനിമകളും ഒക്കെ തന്നെ. അപ്പം അത്തരം വിഷയങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കും. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് എഴുത്തുകളിൽ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കണമെങ്കിൽ, പുലർത്തണമെങ്കിൽ അദ്ദേഹം പൊതുവെ മൗനത്തിലാകും. ആ മൗനം അദ്ദേഹം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. കാരണം അദ്ദേഹത്തിന് മറ്റ് ജോലികളുണ്ട്, മറ്റ് ജോലി തിരക്കുകളുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ പതിയെ അവിടെ നിന്നും വിടവാങ്ങണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ലോകത്തെ പലതരത്തിലുള്ള സാഹിത്യങ്ങളെ അതിമനോഹരമായിട്ട് കൈകാര്യം ചെയ്യുകയും അത് വായിക്കുകയും അത് തൻ്റെ ഉള്ളിലേക്ക് ആവാഹിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. പ്രത്യേകിച്ച് പുതിയ കാല അല്ലെങ്കിൽ ഏറ്റവും പുതിയതായിട്ടുള്ള ന്യൂജൻ അല്ലെങ്കിൽ ഏറ്റവും പുതുതലമുറയിലുള്ള ആളുകളെക്കാൾ അദ്ദേഹത്തിന് കൂടുതൽ അതായത് കുറെ കൂടി പഴയ എഴുത്തുകൾ വായിക്കാനും അത് മനസ്സിലാക്കാനുമൊക്കെ കൂടുതൽ താല്പര്യമായിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ മറ്റ് ഭാഷകളിലുള്ള അന്യഭാഷകളിലുള്ള അല്ലെങ്കിൽ ലോക സാഹിത്യങ്ങളെ ഏറ്റവും വളരെ മനോഹരമായിട്ട് നോക്കിക്കാണുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു MT Vasudevan Nair എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം MN കാരശ്ശേരിയുമായിട്ട് നമ്മൾ സംസാരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, അത് ഇനിയും ഒരുപാട് തിരക്കഥകൾ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. കാരണം അദ്ദേഹം ഈ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒരുപാട് കഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഇനിയും ഒരുപാട് കഥകൾ പ്രസിദ്ധീകരിക്കാനുമുണ്ട് എന്നുള്ളത്. അപ്പം അത്തരത്തിൽ ഒരു സമയം പോലും അല്പം മുമ്പ് ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ പണ്ട് 500 പേജൊക്കെ വായിച്ചിരുന്ന അദ്ദേഹം ഈ അസുഖബാധിതനായതിനു ശേഷം 300 പേജിലേക്കും അല്ലെങ്കിൽ 30 പേജിലേക്കും 50 പേജിലേക്കും ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള വേദനയുണ്ടായിരുന്നു അല്ലെങ്കിൽ വിഷമമുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുകയും ചെയ്യാറുമുണ്ടായിരുന്നു എന്നുള്ളത്.
ശരി ഷഹദ്, ഏതായാലും അതൊക്കെ അദ്ദേഹം പല ഘട്ടങ്ങളിലായി പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. മലയാളത്തിന്റെ അക്ഷര പുണ്യമാണ് വിട വാങ്ങിയത്. എം ടിക്ക് കേരളം വിട നൽകുക.